താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ ആറാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാമത്തെ അധ്യായം 11 മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ധൂർത്തപുത്രൻ തനിക്ക് പിതാവിന് ലഭിച്ച സകലതിനെയും സംഭരിച്ചുകൊണ്ട് ദൂരദേശത്ത് പോയി ധൂർത്തനായി ജീവിച്ച് സകലതും നഷ്ടപ്പെടുത്തി പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുന്നു. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ധൂർത്തപുത്രന്റെ ജ്യേഷ്ഠൻ അനിയന്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കാൻ സാധിക്കാതെ വിഷമതകളിൽ ജീവിക്കുന്ന ഒരുവനായിട്ട്. പ്രിയമുള്ള ദൈവജനമേ, നമ്മൾ പലപ്പോഴും ധൂർത്തപുത്രന്മാരായാൽ കുഴപ്പമില്ല, മറിച്ച് ധൂർത്തപുത്രന്റെ ജ്യേഷ്ഠനായിട്ട് പലപ്പോഴും ജീവിതത്തിൽ തീരുകയാണ്. ധൂർത്തപുത്രന്റെ ജ്യേഷ്ഠന്റെ ജീവിതത്തിൽ നോക്കുമ്പോൾ ഒന്നാമതായിട്ട് അവൻ ആരാണെന്ന് അവൻ തിരിച്ചറിയുന്നില്ല. അവന്റെ ജീവിതത്തിൽ അവൻ എന്തായിരിക്കുന്നു എന്ന് അവനെ തന്നെ തിരിച്ചറിയുവാനായിട്ട് അവൻ പരാജയപ്പെട്ടു പോവുകയാണ്. രണ്ടാമതായിട്ട് അവന് ഉണ്ടായിരുന്നൊരു സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥയുണ്ട് അവന്റെ ഭവനത്തിൽ. ആ സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥയെ അവൻ തിരിച്ചറിയാതെ അവൻ്റെ പരിചാരകനെ വിളിച്ച് ചോദിക്കുകയാണ്, എൻ്റെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളും ചിന്തിച്ചു നോക്കണം, സ്വന്തം ഭവനത്തിന്റെ അകത്തളത്തിൽ സംഭവിക്കുന്നതിനെ തിരിച്ചറിയാതെ പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? അല്ലെങ്കിൽ അതറിയുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? മൂന്നാമതായിട്ട് ധൂർത്തപുത്രന്റെ ജ്യേഷ്ഠന്റെ ജീവിതത്തിൽ നന്മയിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ല. അനുജന്റെ ജീവിതത്തിൽ അവൻ തിരിച്ചു വന്നതിലുള്ള സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് അനുജന്റെ മാനസാന്തരത്തിൽ സന്തോഷിക്കാൻ സാധിക്കാത്ത അവസ്ഥ നമ്മുടെയും ജീവിതത്തിൽ ചിന്തിച്ചു നോക്കണം. കൂടപ്പറപ്പുകളുടെ അനുഗ്രഹത്തിന്റെ അവസ്ഥയിൽ അവരുടെ ജീവിതത്തിൽ നന്മ സംഭവിക്കുമ്പോൾ, അവർക്കൊരു വീസ ലഭിക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ നല്ലൊരു ജോലി ലഭിക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ സന്തോഷിക്കുവാനായിട്ട് ജീവിതത്തിൽ പറ്റുന്നുണ്ടോ?
നാലാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുകയാണ്, അവൻ കള്ളലാഘവത്തോടുകൂടെ പിതാവിൻ്റെ മുൻപിൽ ജീവിച്ചവനാണ്. അവൻ വളരെ വിനയത്തോടുകൂടെ പിതാവിൻ്റെ കൂടെ ജീവിച്ച് എന്തിനു വേണ്ടിയിട്ട്? ഈ സ്വത്തെല്ലാം എനിക്ക് കിട്ടുമെന്ന് കരുതി. പക്ഷേ അനുജൻ തിരിച്ചു വന്നപ്പോൾ കിട്ടൂല എന്നുള്ള ഒരു ചിന്ത അവൻ്റെ മനസ്സിൽ കയറിയപ്പോൾ അതവൻ്റെ ജീവിതത്തിൽ വിദ്വേഷത്തിന് കാരണമായിട്ട് തീരുകയാണ്. അഞ്ചാമതായിട്ട് അവൻ്റെ ജീവിതം നമ്മൾ കണ്ടുമുട്ടുകയാണ്, അവൻ പരാതിപ്പെടുകയാണ്, പിതാവിനോട് പരാതിപ്പെടുകയാണ്. ഞാൻ ഇത്രമാത്രം നിനക്ക് അടിമവേല ചെയ്തിട്ടും എൻ്റെ കൂട്ടുകാരുമായി പങ്കിടാനായിട്ട് നീ ഒരു ആട്ടിൻ കുഞ്ഞിനെ പോലും എനിക്ക് തന്നില്ലല്ലോ. സ്വന്തമായിട്ടുള്ളതിനെ സ്വന്തമായിട്ട് സ്വീകരിക്കുവാൻ പറ്റാത്ത അവസ്ഥ. ആറാമതായിട്ട് അവൻ്റെ ജീവിതത്തിൽ അവൻ എല്ലാ വചനങ്ങൾ പറയുകയാണ്. നിന്റെ ഇളയ മകൻ അവൻ വേശ്യകളുമായിട്ട് കൂട്ടുചേർന്ന് എല്ലാം ചെലവഴിച്ചു. തിരുവചനത്തിൽ ഒരിടത്തും കണ്ടുമുട്ടുന്നില്ല അവനെ വേശ്യകളുമായിട്ട് കൂട്ടുകൂടിയെന്ന്. പക്ഷേ ഈ ജ്യേഷ്ഠൻ അനുജനെക്കുറിച്ച് എല്ലാ വചനങ്ങൾ പറയുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ ധൂർത്തപുത്രന്റെ ജ്യേഷ്ഠനായിട്ട് ജീവിതത്തിൽ അധപ്പതിക്കുന്ന അവസ്ഥകൾ സംഭവിക്കുന്നുണ്ടോ? ഇന്നേ ദിവസം ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഈ താപ വഴികളിലൂടെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളുകളിലേക്ക് നമുക്ക് നോക്കാനായിട്ട് സാധിക്കണം. ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ, ഒരു നന്മയിൽ സന്തോഷിക്കുവാൻ, പിതാവിനോട് ചേർന്ന് നിൽക്കുവാൻ, പിതാവ് തരുന്ന അനുഗ്രഹത്തെ സ്വന്തമാക്കി കൃപയാക്കാനായിട്ട് എൻ്റെ ജീവിതത്തിലും എനിക്ക് സാധ്യമാകുന്നുണ്ടോ? ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21-ാം വാക്യം. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.